വിജയപുരം ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് മെമ്പർക്കെതിരെ ഉയർന്ന കൈക്കൂലി ആരോപണം അടിസ്ഥാനരഹിതമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വി ടി സോമൻകുട്ടി. പ്രതിപക്ഷമായ എൽ ഡി എഫ് വ്യാജ പരാതി ഉന്നയിക്കുകയാണ്. ഇടതുപക്ഷത്തിനെതിരെ ഉയർന്നിരിക്കുന്ന നിരവധി ആരോപണങ്ങൾ മറയ്ക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരം അടിസ്ഥാനരഹിതമായ പരാതി ഉന്നയിക്കുന്നതെന്നും വി ടി സോമൻകുട്ടി പറഞ്ഞു.
ഇടതുപക്ഷക്കാർക്കെതിരെ ഒട്ടനവധി ആരോപണങ്ങൾ, അഴിമതി ആരോപണങ്ങൾ ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ മറയ്ക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ലക്ഷ്യം. അടുത്ത തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള അവരുടെ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള വ്യാജ പരാതികളും ആരോപണവും ഉന്നയിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ പലതവണ ആ, ഈ പ്രശ്നങ്ങൾ ഇവിടെ സൃഷ്ടിക്കുകയുണ്ടായി. ഇന്നലെ നടന്ന പഞ്ചായത്ത് കമ്മിറ്റിയിൽ നമുക്കിത് ചർച്ച ചെയ്യാമെന്നും ഈ ആരോപണ വിധേയനായ മെമ്പറെ കൊണ്ട് നമുക്ക് മറുപടി, അദ്ദേഹത്തിൻ്റെ മറുപടിയോടെ കേൾപ്പിക്കാന്ന് പറഞ്ഞിട്ട് അവരത് അംഗീകരിച്ചില്ല. അവരിതൊരു ഷോയാക്കി മാറ്റിക്കൊണ്ട് ഇതൊരു ഏഹ്, പ്രചരണമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടി മാത്രമേ ഞങ്ങൾ അതിനെ കാണുന്നുള്ളൂ. അതിനെ ഞങ്ങൾ രാഷ്ട്രീയപരമായിട്ടും ആ, നിയമപരമായിട്ടും ഞങ്ങളതിനെ നേരിടും.
പഞ്ചായത്തിൽ നിന്നുള്ള ആനുകൂല്യമായ വീട് മെയിന്റനൻസിനു വേണ്ടി പാറാമ്പുഴ സ്വദേശിയായ തെക്കുംതറയിൽ നോബിൾ ടി പുന്നൂസിൽ നിന്നും മൂന്നാം വാർഡ് മെമ്പർ സുരേഷ് ബാബു പതിനയ്യായിരം രൂപ രണ്ടു തവണയായി കൈക്കൂലി വാങ്ങിയെന്ന് പ്രതിപക്ഷം പറയുന്നു. മെമ്പർക്കെതിരെ പരാതിക്കാരൻ പഞ്ചായത്തിൽ പരാതി നൽകിയെങ്കിലും അജണ്ടയിൽ ഉൾപ്പെടുത്താതെ പ്രസിഡന്റും അംഗങ്ങളും ചേർന്ന് മറിച്ചെന്നും പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. News bureau, Kottayam.